കൂട്ടുകാരെ ഞാൻ വന്നു ട്ടോ. എനിക്ക് പനിയാ. നാളെ തുമ്പിടെ നൂലില് കെട്ടല.
നൂലുകെട്ടാറ്. ഞങ്ങൾ അടുപ്പൊക്കെ കത്തിക്കുവാണേ.
ഞങ്ങൾ അപ്പെല്ലാം കത്തിച്ചു വന്നേ, അപ്പെല്ലാം ഞങ്ങൾ കത്തിച്ചു വന്നേ.
കണ്ണനുണ്ട്, ബിന്ദു ഉണ്ട് അല്ലേ?
ആ കണ്ണനുണ്ട്, ബിന്ദുണ്ട്, ആനുണ്ട്, എല്ലാതും ഉണ്ട്.
കത്തി കത്തി തീ പിടിച്ചു പിടിച്ചു.
ഇല്ലല്ല, കത്തണില്ല.
കത്തി കത്തി
കത്തി കത്തി ആയിക്കോട്ടെ.
തീ കത്താ.
ആ
അകത്ത് കിച്ചൂട്ടിനെ ഞങ്ങൾ അകത്തേക്ക് പാർസൽ ചെയ്തു ഗൈസ്. കിച്ചൂട്ടിന് പനി ആയതുകൊണ്ട് ഞങ്ങൾ അകത്തോട്ട് വിട്ടതാ. പനി തണുപ്പടിച്ച് പനി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താക്കി കിച്ചൂട്ടിനെ അകത്തോട്ട് പാർസൽ ചെയ്തു. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടോ? കഴിഞ്ഞ വീഡിയോ നിങ്ങളൊന്ന് തിരുനെല്ലി വരെ പോയതിന്റെ സൈഡ് എഫക്റ്റ് ആണ് കണ്ടോണ്ടിരിക്കുന്നത്. പനി, ജലദോഷം, ചുമ. ഇന്നലെ പോയി മരുന്നൊക്കെ മേടിച്ചു, പക്ഷെ കുറവില്ല. ആദൂനും ചെറിയൊരു ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാരും ഇപ്പൊ എത്തി തുടങ്ങും. നാളെയാട്ടോ നൂലുകെട്ട്. ഞങ്ങള് പക്ഷെ ഇന്നേ ഞങ്ങള് ഞങ്ങളാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്നേ അംഗങ്ങൾ തുടങ്ങി. നമ്മളെ വീട്ടിൽ അങ്ങനെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാരും ഉണ്ടാവും. ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കുക, അമ്മ പണിയെടുക്കുക. എപ്പോഴും അങ്ങനെയാണ് നടക്കാറ്. എന്നാലും സാരമില്ല. ഞങ്ങളെ വീടിന്റെ മുമ്പത്തെ വ്യൂ ഒന്ന് കാണൂ. കത്തട്ടെ, കത്തി ഒന്ന് പിടിച്ചോട്ടെ. അമ്മേ ഒന്ന് കത്തി പിടിച്ചോട്ടെ അമ്മേ. ഗൈസ് കുട്ടൻ വന്നിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങി ഗൈസ്. അമ്മായി വന്നു, കുക്കറുമായിട്ട് അമ്മായി വന്നു, കലമായിട്ട് അമ്മായി വന്നിട്ടുണ്ട്. അതാ നമ്മളെ കുച്ചു വന്നു.
ബൈ.
എന്നാ അത് അടുപ്പത്ത് വെക്കായിരുന്നല്ലേ പയറ്. ഇച്ചിരി ഒരു ചരിവുണ്ട്. ഇനി അടുത്ത സെക്ഷൻ എന്താ? പച്ചക്കറിയാ ഗൈസ്. ഞങ്ങൾ പച്ചക്കറി ആയിട്ട് വരാം. മത്തനുമായി വരുന്നുണ്ട് ഗൈസ്. ഹായ് ഡാ.
മത്തങ്ങയൊക്കെ ആയിട്ട് എങ്ങോട്ടാ?
ഗൈസ്, ഞങ്ങൾ പച്ചക്കറി ആയിട്ട് വരികയാണ് ഗൈസ്. പച്ചക്കറി അരിയാനുള്ള തയ്യാറെടുപ്പുകളാണ്. ഇന്ന് നമുക്ക് കറി എന്താണ്? സാമ്പാർ.
തീ ഞങ്ങളിപ്പോ മുറിച്ചിട്ടുള്ളൂ. ഭയങ്കര പുകയാണ് ഗൈസ്.
ഭയങ്കര പോകയാണ്.
അതെ, ഞങ്ങൾക്ക് എവിടെ എവിടെ ആരെയും കാണാൻ പറ്റുന്നില്ല ഗൈസ്.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ടിജോ, വെറുതെ ആ കൊച്ചിനെ അങ്ങ് മാറ്റിട്ട് കത്തിയെടുക്ക്. എല്ലാരും കൊച്ചിനെ എടുക്കാൻ എന്ത് ഉത്സാഹ.
ഞങ്ങള് ബേസിക്കലി കുക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ ആള് കൂടുമ്പോ കുക്ക് ചെയ്യാറില്ല.
ആ അമ്മേ, മറ്റേ കലത്തിലും കൂടെ പിന്നെ വെള്ളമാക്കുവോ?
ആ ബക്കറ്റിൽ
അമ്മായി അതിസാഹസികമായിട്ടുള്ള
മത്തങ്ങ ഇപ്പൊ മുറിക്കാനുള്ള പരിപാടിയാണ്.
അല്ല, നമുക്ക് മുറിച്ചിട്ടിട്ട് അമ്മായി ജീൻസ് പിന്നെ മാമൻ കസാരയൊക്കെ വണ്ടിയും കൊണ്ട് വരുന്നുണ്ട്. കണ്ണനും ജിജോയും ഒക്കെ കൂടെ അത് എടുക്കാനാ തോന്നുന്നു പോകുന്നുണ്ട്. പശുവിന്
ഉള്ളി എന്തെങ്കിലും അരിഞ്ഞു
രതീഷ് വരുവോ?
അവിടെ ഇന്നൊക്കെ ഭയങ്കര മഴയായിരുന്നു.
വരുവോ?
പിന്നെ എന്തോ കുറച്ച് കുറവുണ്ട്. ഞങ്ങൾ ആ ഒരു സന്തോഷത്തിലാണ്.
അതെ.
അടുത്തായിട്ട് നമുക്ക് മത്തങ്ങ മുറിക്കാൻ ഗായ്സ്.
ഓ അതെ.
വളരെ രസകരമായിട്ടാണ് ഞാൻ ഈ മത്തങ്ങ മുറിച്ച് കഴിഞ്ഞു.
ഓ
ഒരു കുഴപ്പമില്ല.
അച്ഛന്റെ അവിടൊക്കെ
ഞാൻ മത്തങ്ങ മത്തങ്ങ മുറിച്ച് പീസാക്കി.
അമ്മായി മത്തങ്ങയായിട്ടുള്ള അംഗം കഴിഞ്ഞു.
അള്ളാ,
അതാടാ മറ്റേ കസേരയൊക്കെ വന്നിട്ടുണ്ട്, നോക്കി നോക്ക്. അമ്മേലേക്ക് ഒരു രസമില്ല.
കൊള്ളിയില്ല അതിന്റെ തോന്നി ഇപ്പൊ വൈകുന്നേരത്തെ ശരിയാണോ?
പൊളി പൊളി. Full on power. അതെ, നാത്തൂനും നാത്തൂനും കൂടെ ഇവിടെ പച്ചക്കറി വെക്കാനിരിക്കുകയാണ്.
വെള്ളരി അരിയാണ് ഗായ്സ്. ഞങ്ങളിന്ന് എല്ലാവരോടും കൂടി നാട്ടിൽ പോകുന്ന
പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴ കുറച്ച് കുറവുണ്ട്. ഉറക്കാൻ പോവാ ഗൈസ്. ഞാൻ എന്റെ ആദൂട്ടിനെ ഒന്ന് ഉറക്കിയിട്ട് വരാം കേട്ടോ, അല്ലെങ്കിൽ എന്നെ ഇവിടെ പച്ചക്കറി അരിയാൻ സമ്മതിക്കില്ല.
അത് തോരണമാണ് കാണിച്ചു തരാമേ എങ്ങനെയാണ്.
ഭക്ഷണമായി വരുമ്പോ വരാം. Full on power. വറവ എടുത്തിട്ടു കലത്തിൽ ഇച്ചിരി വെള്ളം വെക്കായിരുന്നു. ആ അമ്മ ഏതേലും ഒരു കലത്തില് വെക്കമ്മേ. വളരെ പുകയാണ്. ആദ്യമല്ല ഇപ്പൊ പുകയുണ്ട്. ശ്വാസം മുട്ടുന്ന വെച്ചു. ഏ എന്തോരം ആൾക്കാർ അവരെ കൊണ്ട് വെപ്പിക്കാം. അതെന്താ എന്നെ ഒരു അപമാനിക്കല് നിങ്ങള് പണിയെടുക്കാത്ത പോലെ? ഇല്ല അപ്പോ മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ അകത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇനി ഇവിടെയും കൂടെ ഒന്ന് സെറ്റ് ആക്കിയാൽ കറക്റ്റ്. കുട്ടനും കിറ്റവും കളിപ്പാട്ടൊക്കെ വെച്ചിട്ട് അത് പെറുക്കിയിടാനുള്ള അങ്കപ്പുറപ്പാടില്ല. ഇത് മാറ്റാനാ പറഞ്ഞേ, ഇത് മാറ്റുണ്ട് എന്നാ. കുട്ടനും കിറ്റും അങ്കം ഗൈസ്. എന്റെ ആദവും അങ്കം guys. Hi hi hello hello hello. ഞങ്ങളിവിടെ പുതിയ സിനിമ വെട്ടം സിനിമ കണ്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. ഷോക്ക് അടിക്കുന്നത്.
ചൂടായിട്ട് ഉപ്പ് കുറവാണ്. ചൂടായിട്ട് ഉപ്പ് കുറവാണ് അവന്.
വണ്ടി ഓടിക്കാൻ പോയടാ.
പിന്നെ കഴിക്കാൻ വരാം.
ഇയാളുടെ
ഉപ്പ് കുറവാണ്, ചൂടായതുകൊണ്ട്.
അയാളെ അടിപൊളി മനുഷ്യനാട്ടോ. മതി മതി.
ചേട്ടാ റിയാക്ട് ചെയ്യും.
അതെ.
നാളത്തേക്കുള്ള ഉള്ളിക്കറിക്കുള്ള ഉള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതെല്ലാരും നല്ല ആരും കണ്ണ് പറയുന്നില്ല, അതെന്റെ വിഷമം. ലിജോനെ എടുക്കണ്ട എടുക്കണ്ടെന്ന് ലിജോ പറയുന്നു. പക്ഷെ എന്റെ ക്യാമറ അവനെയാണ് ഫോക്കസ് ചെയ്യുന്നത്.
രണ്ടാളും
ക്യാൻസൽ ചെയ്യട്ടെ, ചെയ്യേണ്ടി വരും. എന്താ കുട്ടാ ഉള്ളി നോക്കി നിൽക്കുമ്പോ കണ്ണ് നിറയുന്നുണ്ടോ?
ആ തൊപ്പിയിട്ടേക്കുന്ന എന്നെ കണ്ടില്ല, ഉള്ളിനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ.
സൂം ചെയ്യുന്നുണ്ട്. അച്ഛനെടുക്കും.
അതെ, ചീഞ്ഞ ഉള്ളി മാറ്റാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്.
ഉണ്ണിച്ചേട്ടൻ മാറി ഇരിക്കുക. ഞാൻ
അതെന്താ നീ അങ്ങനെയൊക്കെ?
ഈ വീട് കണ്ടില്ലേ, ബാക്കിയില്ലാത്ത
എന്താണ് കുട്ടാ നിന്നോട് നോക്ക്. അയ്യോ
ഉണ്ണ അല്ല ഉണ്ണ വല്ലോ.
എന്താ കണ്ണാ, അക്ഷരങ്ങളൊക്കെ അക്ഷരങ്ങളൊക്കെ
അത് എഡിറ്റ് ചെയ്തോ, മറ്റേ ഇതിട്ടാ മതി.
തെറ്റുന്നത്. ഞാൻ ഇത്രയേ ഉള്ളി അരിഞ്ഞു, അവരെത്ര ഉള്ളി അരിഞ്ഞിട്ടുണ്ട് നോക്ക്, കാണിച്ചു കൊടുക്കും. ആരാ കൂടുതൽ ഉള്ളി അരിഞ്ഞു?
എങ്ങനെ പിടിക്കണോ? ഇങ്ങനെ പിടിക്കണോ?
ഓഹോ, ഞാൻ ഇത്രയേ അരിഞ്ഞു, നിങ്ങളോ?
ക്രെഡിറ്റ് വേണ്ട, ക്രെഡിറ്റ് മഞ്ജുവിന് കൊടുത്തേര്. നമുക്ക് വേണ്ട, വേണ്ട, ഞങ്ങൾ എല്ലാരും കൂടി ഇത്ര അരിഞ്ഞിട്ടുള്ളൂ.
ഹനുമാൻ മരുത്തോമലയും കൊണ്ട് പോന്നേ.
ഏ
മതി മതി ശീല, മതി മതി.
ഇല്ല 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 ഇല്ല.
അറിയില്ല,
ആട് വേമ ഞാൻ ഇട്ടോളൂ. മതിയോ?
എല്ലാവർക്കും കിട്ടുന്നുണ്ടോ?
മൂന്ന് പ്രാവശ്യം ഉരുളണം.
കിട്ടുന്നില്ല കേട്ടോ, ചടച്ചില്ലാതെ.
ഇപ്പൊ പൊട്ടു. ഏ മാമനായിട്ട് ഇടയ്ക്ക് കോമഡി ഒക്കെ പറയുന്നു. അത് അക്ഷയ് ഉള്ള <laughs>
അവനെ പിടിക്ക്. തീർന്നു.
ഞങ്ങൾ നാളത്തേക്കുള്ള ഉള്ളിക്കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കടുകൊക്കെ പൊട്ടിച്ച് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാനും അച്ചായും കൂടെ തല്ല കറി വെക്കാൻ വേണ്ടിയിട്ട്. എന്നാലും സാരമില്ല, ഞാൻ വിട്ടു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായില്ല എണ്ണ ചൂടായില്ല എന്ന് പറഞ്ഞ് കടുകിട്ടിട്ട് എല്ലാവരും എന്നെ ഒച്ചപ്പാടായിരുന്നു. എന്നാലും സാരില്ല, എൻ്റെ കടുക് പൊട്ടി, സാരില്ല പോട്ടെ. ഇത് ഞങ്ങൾ നാളത്തേക്കുള്ള ചിക്കൻ മസാല തരുമ്പോഴൊക്കെ പാവം എൻ്റെ അലീസേച്ചി ഞാനും കൂടെ അങ്കമാ ചിക്കനിൽ. എൻ്റെ ഭാഗം മസാല കയറിയില്ല എന്നും പറഞ്ഞ് എല്ലാവരും എന്നെ ഒച്ചയിടുന്നുണ്ട്. ഞാൻ പിന്നെ ലാസ്റ്റ് വിട്ടു കൊടുത്തു. ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞ് സൊറ പറഞ്ഞിരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. ഇന്നേ ഞങ്ങളെ ഗ്യാങ്ങിലുള്ള അഖിലിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എന്തായാലും വൈകിയാണേലും ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കാം. Happy birthday Akhil. പിന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ അവന് സർപ്രൈസായിട്ടൊരു കേക്കൊക്കെ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് രാത്രി, ഇത് രാത്രിയത്തെ രംഗങ്ങളാണ് കേട്ടോ. രാത്രി പന്ത്രണ്ട് ഒരു മണി രണ്ട് മണി ആവാനായി. ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് എണ്ണ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണത്. അതിൻ്റെ ചുറ്റും ഞങ്ങളെല്ലാവരും പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച്. ലിച്ചോയൊക്കെ ഭയങ്കര ഡാൻസായിരുന്നു. എന്തായാലും നൂലുകെട്ടായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ എന്തായാലും ഹാപ്പി ആയിട്ട് ഒത്തുചേർന്നു. നാളത്തെ നൂലുകെട്ടിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാവേ. Bye bye.